എല്ലാവർക്കും കുറച്ച് മധുരം ആവാം.
ഇത് മാത്രമല്ല കഴിക്കാനൊന്നുമില്ലേ? ശരിയാണല്ലോ അല്ലേ? നമ്മളിങ്ങനെ മറ്റേ അഭയാർത്ഥികളായിട്ട് വന്ന് നിൽക്കുമ്പോ അങ്ങനെ ചോദിക്കാൻ പാടില്ലല്ലോ.
ഉണ്ണിക്കുട്ടാ, നിനക്കെന്താ ഈ വീട് അന്യതാണ് അല്ലല്ലോ? അവിടെ ഷൂട്ടിനൊരു കാരണം കൊണ്ട് നിങ്ങൾ ഇവിടെ വന്നിരുന്നല്ലേ ഉള്ളൂ. ദിയാ, ഉണ്ണിക്കുട്ടനും പാറുക്കുട്ടിക്കും എന്തൊക്കെ വേണം അതെല്ലാം നീ കഴിക്കാൻ കൊടുക്കും.
വേണ്ട, ഞാൻ കൊടുത്തോളാം അവന്.
അതെന്താ നീലു അങ്ങനെ?
അല്ല, അങ്ങനെയല്ല, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞതാ.
പോന്ന്.
ഈ സമയത്ത് പറയാൻ പാടുണ്ടോന്ന് എനിക്കറിയത്തില്ല.
എന്നാ പറയണ്ട.
ശരിയാണ്, നീ ഇപ്പൊ ഈ സമയത്ത് ഒന്നും പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അല്ല, വേറൊന്നുമല്ല, അതിപ്പോ നമ്മുടെ സ്വന്തം വീടായിരുന്നെങ്കിൽ ഇപ്പൊ ഈ ഹൗസ് ഓണറിന്റെ പ്രശ്നവും അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇപ്പൊ ഷൂട്ട് വന്നപ്പോ ഇറങ്ങി വരേണ്ട പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
ആ, അതിപ്പോ നമ്മുടെ സ്വന്തം വീടായിരുന്നെങ്കിൽ അച്ഛൻ തന്നെ ഇതേപോലെ വാടകയ്ക്ക് കൊടുത്തിട്ട് ഇറക്കി പോട്ട് വരും. എന്തായാലും ഒന്ന് തന്നെ.
ബാലു ഇവിടെ ഇല്ലാഞ്ഞത് നന്നായി. നെയ്യാറ്റിൻകര പോയിരിക്കല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ അവരുടെ അടുത്ത് അടിയുണ്ടാക്കാൻ പോയേനെ. ഹൗസ് ഓണർക്ക് നല്ലത് കിട്ടുകയും ചെയ്യും.
ഒരു ദിവസത്തെ കാര്യമല്ലെന്ന് ഇനിയിപ്പോ ബാലിൻ്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട, ഇവിടെ നമുക്ക് മാനേജ് ചെയ്യാം അല്ലേ?
അതെ
സത്യം, നമുക്കിവിടെ ഫുഡെല്ലാം കഴിച്ചല്ലേ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാം.
ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചായിരുന്നു ഷൂട്ടിംഗ് നടക്കണടുത്തേ. അപ്പൊ അവർ പറഞ്ഞു ഒരു ഒമ്പത് എട്ടൊമ്പത് മണിയൊക്കെ ആകുമ്പോ തീരുമെന്നാ പറഞ്ഞെ.
പിന്നെന്ത്, നമ്മളിവിടെ എൻജോയ്.
ഉം.
ആ എൻ്റെ സിബി, ഇത്ര ദാരിദ്ര്യം പിടിച്ച ഒരു പ്രൊഡ്യൂസറുടെ കൂടെ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് വർക്ക് ചെയ്തിട്ടില്ല. ആ രണ്ട് കിലോ മുല്ലപ്പൂ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് രണ്ട് മുഴം മുല്ലപ്പൂ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ. ആ ദേ പുള്ളി വിളിക്കുന്നുണ്ട്, ഞാൻ വിളിക്കാവേ. ആ സാർ, ആ സാർ, ആ ഇവിടെ എല്ലാം സ്മൂത്തായിട്ട് പോകുന്നുണ്ട് സാർ. ആ ഡയറക്ടർ അല്പം സ്ലോയാ, കുഴപ്പമില്ല. ആ നൈറ്റ് ബാറ്റ കയറുമെന്നൊരു സംശയം. ഞാൻ വിളിച്ചോളാം സാർ. Okay sir.
സാറേ, കഴിഞ്ഞ ആഴ്ച വന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഇതുവരെ പൈസ കൊടുത്തിട്ടില്ല. അവരവിടെ കിടന്ന് ബഹളം വെക്കുക.
ഗിരീഷ്, ഒരു കാര്യം ചെയ്യ്, നമുക്ക് പകുതി പേയ്മെൻറ്റ് ഈ ആഴ്ച കൊടുക്കാം, ബാക്കി തന്നെ അടുത്ത ആഴ്ച കൊടുക്കാം. ഏ നീ എന്ന് പറ ചെല്ല്.
ആ, മാർക്ക് വല്ല കാണ്ടത്തി പണിക്കും പൊക്കോളൂ.
ഇതാരാ?
ആരാ?
താനാരാ?
അത് ശരി, ഞാൻ ഇവന്റെ ഓണർ. നിങ്ങളാര്? ഈ കാറൊക്കെ എന്തുവിടെ കിടക്കണത്? ഈ കാറൊക്കെ എന്തുവിടെ കിടക്കണത്?
ഈ വീടിൻ്റെ ഓണറോ?
ഞാൻ ഇവന്റെ ഓണറാണെന്ന്.
ഇത് നിങ്ങളുടെ സ്വന്തം വീടാണോ?
സ്വന്തം വീടല്ല, ഇത് വാടക വീടാണ്. വാടകയ്ക്ക് താമസിക്കണേ.
ഗിരീഷേ, വാടകക്കാരെ ഒഴിപ്പിച്ചതല്ലേ ഹൗസ് ഓണർ പറഞ്ഞ്?
അതെല്ലോ, വാടകക്കാരെ എല്ലാം ഒഴിപ്പിച്ചിട്ടുണ്ട്.
ഇയാളേതാ?
അത് ശരി, ഒരു വർഷത്തേക്ക് അഗ്രിമെന്റ് താമസിക്കാൻ വാങ്ങിച്ചിട്ട് വീട് ഷൂട്ടിങ്ങിന് കൊടുത്തേക്കണം. അയാളെ കൊള്ളല്ലേ? അതല്ല എന്റെ ഭാര്യ മക്കളോടെ അടിച്ച് അടിച്ച് കളഞ്ഞ അവിടെ തന്നെ.
അതെ, നിങ്ങളുടെ ഭാര്യയും മക്കളും എവിടാന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളിവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്.
അച്ഛാ
ബാലേ ബാലു,
നിങ്ങളുടെ പേരെന്താണ്?
ഉണ്ണിലാൽ.
ഉണ്ണിലാല്. ഇതെന്താണ് ഇത് കിടക്കുന്നത്? ഒരു വർഷത്തേക്ക് അഗ്രിമെന്റ് വാങ്ങിച്ചിട്ട് ഷൂട്ടിംഗ് കൊടുത്തില്ല. ആരുടെ ചോദിച്ചിട്ടാണ് ഷൂട്ടിംഗ് കൊടുത്തത്?
അപ്പൊ നമുക്ക് പറയാം അവിടെ ചെന്ന് സംസാ വാ, നമുക്ക് അവിടെ ചെന്ന് സംസാരിക്കാന്ന്.
ഞാൻ ഒരു ഒന്നും പറയണ്ട അവിടെ. ഒരു ഗിരീശന്റെ ഉണ്ണിലാല്.
അച്ഛാ വാ അച്ഛാ വാ.
ആ
ദേ, നിങ്ങളിവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കല്ലേ, ഞങ്ങൾക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും.
ഒരു കാര്യം ചെയ്യ്, പോലീസ് എന്റെ വീട് അതിക്രമിച്ചേറി ഷൂട്ട് എടുത്തപ്പോണ്ട് ഞാൻ പോലീസിനെ വിളിക്കും.
എൻ്റെ ചേച്ചി ഇയാളെ ഒന്ന് വിളിച്ചോണ്ട് പോവാവോ? അകത്ത് സിംഗ് സൗണ്ടില്ല ഷൂട്ട് നടക്കുന്നത്.
സിംഗ് സൗണ്ടൊക്കെ നമ്മൾ ഒരുപാട് എന്താണ് സിംഗ് സൗണ്ട്?
പ്രശ്നം
ഏ
സിംഗ ഏ സിക്ക് സിംഗ പിന്നെ
സിംഗല്ല, സിംഗ് സൗണ്ട് അവിടെ.
സിങ് സൗണ്ട് ഡബിങ് ഇല്ലെന്ന് പരിപാടിക്ക്.
ഡബ്ബിക്ക നിനക്കൊക്കെ അറിയാം.
ആ ചേട്ടൻ പറഞ്ഞായിരുന്നു നേരത്തെ ചോദിച്ചപ്പോ.
വിളിച്ചോണ്ട് പോകും ചെല്ലേ.
ദേ അവിടെ നമുക്ക് രാംകുമാർ
ഉണ്ണി ഉണ്ണി ആ ഉണ്ണിലാലിനെ കണ്ട ഒരു കള്ള ലക്ഷണം കേട്ടോ. ഉണ്ണിലാല്, ആ ഉണ്ണിലാൽ കണ്ട ഏഹ് ഒരു കള്ള ലക്ഷണമാണ് ഉണ്ണിലാല്.
ചേ വാച്ച വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് നടയും കൊണ്ട്.
എവിടുന്ന് വന്നേ?
എനിക്ക് ആലോചിച്ചിട്ട് എനിക്ക് സൈക്കിളില്ല വീട് ഷൂട്ടിങ്ങിന് കൊടുത്തേക്കണ്. പണ്ടെൻ്റെ അപ്പൂപ്പ ഒരാളേന്ന് കുറേ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത്, പൈനാപ്പിൾ കൃഷി ചെയ്ത്, പൈനാപ്പിളെല്ലാം വിളഞ്ഞ് പഴുത്തപ്പോൾ ഉടമസ്ഥ വന്ന് രണ്ടെണ്ണം അടിച്ചോണ്ട് പോയി. അപ്പൂപ്പ എന്ത് ചെയ്ത്? വിട്ടില്ല, കേസ് കൊടുത്ത് കേസ് കൊടുത്ത് കോടതി കയറി, കോടതി കയറി ഇറങ്ങി കയറി ഇറങ്ങി അയാളിപ്പോൾ ജയിലിലാണ്. അറിയാമോ? ആ അപ്പൂപ്പൻ്റെ മോനാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ അനുവാദമില്ലാതെ വീട്ടിൽ കയറി ഷൂട്ട് ചെയ്ത് ഈ വീടിൻ്റെ ഹൗസ് ഓണറെ ഞാൻ ജയിലിൽ കയറ്റും.
ആ ഈ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന്, ഇങ്ങനെ ഒരു ലീഗൽ ഓപ്ഷൻ ഉണ്ടെന്ന് ഞാൻ നീലുവിനടുത്ത് പറഞ്ഞിരുന്നു.
ആ രാഘകുമാരെ പറയുള്ളൂ, പക്ഷെ ഞാൻ അത് ചെയ്യും, ഞാൻ പ്രവർത്തിക്കും, ഞാൻ കേസ് കൊടുക്കും.
കേസും വഴക്കെന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ പുറകെ ഓടിപ്പോകാൻ എളുപ്പമാണ്. അതിന്റെ പുറകെ പോയി നോക്ക്, അപ്പൊ മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന്.
ഏ നീ എൻ്റെ സൈഡാ, ആ ഹൗസ് ഓണറുടെ സൈഡാടി?
ഞാൻ ആരുടെ സൈഡൊന്നുമല്ല, എനിക്ക് മനസ്സമാധാനം വേണം.
നിനക്കിപ്പോ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയ മനസ്സാവനായല്ലേ? ഏടേ
ഞാൻ ബാലോചന സൈഡേ നിൽക്കുള്ളൂ. ഇപ്പൊ അയാൾക്കെതിരെ കേസ് കൊടുത്തില്ലെങ്കിലേ പിന്നെയും പുള്ളി ഇതന്നെ ചെയ്യും. ഇന്നൊരു ദിവസത്തെ ഷൂട്ട്, നാളെ വല്ല മെഗാ സീരിയലിന്റെ ഷൂട്ട് വെച്ച് നമ്മൾ അവിടുന്ന് പുറത്താവില്ലേ?
എന്റെ ദിയ, നീ ഒന്ന് മിണ്ടാണ്ടിരിക്ക്. നിന്റെ വായ നല്ല കാര്യമൊന്നും വരൂലേ?
എന്റെ മമ്മി, എനിക്കറിയാം ഇവരുടെയൊക്കെ സ്വഭാവം.
അല്ല, സാധാരണ ഏതെങ്കിലും വീട്ടിൽ ഇതേപോലെ ഷൂട്ടിനൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ആൾക്കാർക്ക് അവിടെ താമസിക്കാനുള്ള അവസരം അവർ കൊടുക്കും. ഇതെന്തൊരു വലിയ സിങ് സൗണ്ട് ഒന്നും പറഞ്ഞുകൊണ്ടുള്ളവരെല്ലാം കൂടെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലേ? എന്റെ പൊന്നച്ഛ, ഒരു രക്ഷയിലിട്ട്. അവിടെ ഒരു ഒരു അരവിന്ദ് പറഞ്ഞ ഒരുത്തരുണ്ട്, ഓ ഓഡിയോ എഞ്ചിനീയർ എന്നങ്ങാണ്ട് എപ്പോ നോക്കിയാലും കിടന്ന് സൈലൻസ് സൈലൻസ്, കാക്കയെ പോലും കരയാൻ വിടുന്നില്ല.
ആ
അങ്ങനെ സൗണ്ട് ഇല്ലെങ്കിൽ അവിടുത്തെ സെറ്റിലെ പകുതി പ്രശ്നവും തീരും. ആ പിന്നെ വേറൊരുത്തൻ സജി ക്യാമറാമാൻ, എവിടെ പോയി വെച്ചാലും ഫ്രെയിം, ഇവിടെ ഫ്രെയിം, ഇവിടെ ഫ്രെയിം. എന്നെയും പറഞ്ഞു അവിടെ നിന്ന് ഓട്ടിച്ചതാ അങ്ങനെ അങ്ങനെ എറിയാൻ തോന്നി വെച്ചാ
തൂക്കിയെടുത്ത് അവനടുത്ത് പാറമട കളയാൻ തറ.
നീ എന്തിനാ അവരുടെ പോയത്?
ഷൂട്ടിങ് ഇങ്ങനെ കാണാൻ വേണ്ടി പോയപ്പോ
ആ കാണാൻ വേണ്ടി പോയോണ്ടല്ലേ.
ഇനി എനിക്ക് അവൻ്റെയൊക്കെ ഷൂട്ടിങ്ങൾ കാണാൻ പോണേ എന്തിന്? നമ്മളെ കാണുമ്പോഴാണ് അവനൊക്കെ ജാളാട് കൂടുന്നത്.
അതെ തന്നെ. അന്നത്തെ ഈ ക്യാമറാമാന്മാർക്കും ഈ സൗണ്ടിലെ ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ, നമ്മളെ പോലെ ആൾക്കാർ ചെന്ന് നിൽക്കുമ്പോൾ ഒരു ഹെഡ് വെയിറ്റ് ഇച്ചിരി കൂടുതലാണ്.
നമ്മളെ കാണിക്കാൻ വേണ്ടിയുള്ള അവന്മാരെ പോകൃത്തരങ്ങൾ.
ഉണ്ണിക്കുട്ടാ, ഷൂട്ടിംഗ് കാണാൻ പറ്റുമോ അവിടെ?
ഓ ഇനിയിപ്പം രണ്ടോട് നമ്മൾ ചെന്ന് ചെല്ല് കാണും, അവന്മാർ കാര്യം കയറിയിട്ട് ചാട കൂടും.
ആ ചെന്ന് കയറി കൊടുത്തു.
ആ വേണ്ട, ചാൻസ് ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, ആവശ്യമൊന്നുമില്ല.
അല്ല, ജസ്റ്റ് ഒന്ന് പോയി ചാൻസ്.
നിങ്ങളത് ചുമ്മാ നശിപ്പിക്കല്ലേ. ചുമ്മാ ഞാൻ എന്നെ കുറിച്ച് ഞാൻ പേടിപ്പെടുത്തി നിർത്തിക്കുകയാണ്.
ആണോ? എന്നാ പോകുന്നില്ല.
അച്ഛാ, പണ്ട് ഇന്ത്യ ഇൻവേഡ് ചെയ്യാൻ വന്ന ബ്രിട്ടീഷുകാരെ നമ്മൾ ഓടിച്ച പോലെ നമ്മുടെ വീട് ഇൻവേഡ് ചെയ്യാൻ വന്ന യവന്മാരെ നമുക്ക് ഓട്ടിക്കണം.
ആ ആ അടിച്ച് തുരത്തറവന്മാരെ.
ഡേയ് അമ്മ കൊതൂര് പോകടിക്കണം.
ആയിരിക്കും, കൊള്ളാല്ലേ?
ഇതാരും വിളിച്ചു പറഞ്ഞത്?
ആ ഓപ്പറേഷൻകാരല്ലേ സാധാരണ ഇങ്ങനെ ചെയ്യാറ്.
ഇതാരും കാണാനല്ലേ?
പക്ഷേ യവന്മാരൊക്കെ ഈ കടുവകളെ പോലെയാണ്, എപ്പോ ചാടി വീഴുന്ന് പറയാൻ പറ്റത്തില്ല.
ഊവാ, നമ്മളെ വീട്ടിൽ കയറിയത് ഊന്ന്.
എന്താ കാര്യം?
നമ്മളെ ഉമ്മ വന്നത്.
ഏ
ഷൂട്ട് കഴിയുന്നിടം വരെ ഇങ്ങോട്ട് വരാതെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ?
ആര് പറഞ്ഞ്?
ഏ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആര് പറഞ്ഞ്? ആ അത് നമ്മളെ വീടാണ്, നമുക്ക് തോന്നുമ്പോൾ വരും.
ആ
നമുക്ക് അവിടുന്ന് കുറച്ച് സാധനം എടുക്കാണ്ട്.
എന്നാ സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എടുത്തു തരാം.
ഏ ഓ സാധനം വരെ നിങ്ങൾ എടുത്തു തരുമോ?
ആ
എന്നാ അവൻ്റെ രണ്ടൊരു നാലഞ്ച് അണ്ടർവെയറുണ്ട്.
അച്ഛാ ആ അപ്പടെ രണ്ടെണ്ണേ ഉള്ളൂ.
ഒരു വെയിറ്റ് പറഞ്ഞല്ലേടേ.
അപ്പൊ ഓക്കെ.
രണ്ട് അണ്ടർവെയറും നമ്മളെ കൊച്ചു ഒരു നമ്മളെ കൊച്ചു മോളിൻ്റെ ഡപ്പർ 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 ഡ്രൈവർ ഡ്രൈവറുണ്ട്.
ആ ഡ്രൈപ്പർ. ഛേ
കൂടുതൽ കളിക്കല്ലേ, ഒരുപാട് അഭ്യാസികളെ കണ്ടിട്ടുള്ള ഈ ഉണ്ണിലാൽ ആറ്റിങ്ങൽ.
ആ നമ്മൾ ഒരുപാട് അഭ്യാസം കണ്ടിട്ടുള്ള തന്നെ.
ആ ആ കാണാം.
ആ ആ എന്തോ ഇത് ഒച്ച ബഹളോടെ ഇവിടെ കംപ്ലീറ്റ്.
ഗിരീഷേ
ആർക്കറിയാ?
ഇപ്പൊ വരും, ഇപ്പൊ വരും. ഗിരീഷേ, ഈ ഷൂട്ടിംഗ് തടസ്സപ്പെടുന്നതിനെ പറ്റി നമ്മുടെ അസോസിയേഷൻ പരാതി കൊടുത്തിട്ട് എന്താ പറഞ്ഞത്?
വീണ്ടും വന്നു. വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ പൊതുയോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ ഇങ്ങോട്ട് വിളിച്ചറിയിക്കും.
അവിടെ പോയി നടത്തിട്ട് നമുക്കൊരു ചുക്കുമില്ല.
അതെ,
നമ്മളെ ദേഹത്തങ്ങനെ തൊട്ട് കഴിഞ്ഞിട്ടല്ല ആ കടന്തൽ കൂടെ ഇളകുമ്പോൾ ഇഷ്ടംപോലെ പയ്യന്മാരുണ്ട് ഇവിടെ കയറി വളയും. ആ
മൊട്ടപാലിന്റെ ടീംസാണ്.
ദേ ആ ഗേറ്റ് കഴിഞ്ഞ് ഒരുത്തനും ഇങ്ങോട്ട് വരത്തില്ല.
ആ
രാജാക്കന്മാർ താമസിക്കുന്ന കൊട്ടാരം ഒഴിപ്പിച്ച് ഷൂട്ട് നടത്തിയിട്ടുള്ളവരാണ് ഈ ഉണ്ണിലാൽ ആറ്റിങ്ങൽ, അറിയാവോ?
ആ
ആണാ?
ആ
എങ്കിലും ഉണ്ണിലാലെ ഞാൻ പറയണ്, നിന്റെ അവസാനത്തെ ഷൂട്ടാണ് ഇന്നത്തെ ദിവസം.
ആ
ആ ആ നീ കാണാം.
കാണാം കാണാം.
ആ കാണാം.
ആ ഏ
ഇപ്പൊ അണ്ടർവെയർ അവൻ്റെ അണ്ടർവെയർ
അണ്ടർവെയർ ഇവന്റെ വിട്ടോ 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 വിട്ടോ, ഇവിടുന്ന് പോ.
തരാം തരാം കേട്ടോ.
നിനക്കില്ലടാ രണ്ടെണ്ണമുള്ള പോടാ അവിടുന്ന്.
അച്ഛാ രണ്ടെണ്ണേ ഉള്ളൂ അച്ഛാ. ഇനി ഞാൻ മേടിച്ചു തരാൻ പറയുമ്പോ മേടിച്ചു തരുമോ ഇനി? പിന്നല്ലേ അത് രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കിയൊക്കെ ഈടൊക്കെയല്ലേ ഒരെണ്ണം ഓട്ടം വീണ് കിടന്നത്.
അയ്യോ ഞാൻ ആരെയുണ്ടോ വിചാരിച്ചില്ലേ. അയ്യേ ആ ഒരു പോട്ട് കുഴപ്പമില്ല.
അത് പാപ്പടമുള്ളായിരുന്നു പോയി. ആ
ഏ എടുത്തല്ല കേട്ടാ. പോടാ. ആ പോടാ.
ചമ്മ നാളത്തെ കൂടുതൽ
നീ ഷൂട്ട് ചെയ്യ്, നീ ഷൂട്ട് ചെയ്യ്. ആണോ?
ചുമ്മാ ബാക്കിയുള്ളവനെ സങ്കടപ്പെടുത്തുകയും ചെയ്ത് എന്ത് കാര്യത്തിനാണോ എന്തോ പോയത്.
ഞാൻ രണ്ട് സ്റ്റെപ്പ് പുറകോട്ട് മാറിയല്ലേ ഉള്ളൂ.
കാണാ രണ്ട് സ്റ്റെപ്പ് ഒന്നര കിലോമീറ്റർ മാറിയാണ് വന്നിരിക്കണത്.
എടാ എടാ മണ്ടൻ കേശു, അങ്ങനെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റൂടാ. ബുദ്ധി ഉപയോഗിക്കണം. എടാ കൊതുവിനെ കൊല്ലം ആരെങ്കിലും മിഷൻ എടുക്കൂടാ.
പിന്നെ
കേവലം ബാറ്റ് പോരെ, അവന്മാരെ അടിക്കാൻ ബാറ്റ് പോലും വേണ്ട.
അല്ല അച്ഛൻ എന്തിനാണ് ഉദ്ദേശിച്ചത് എനിക്ക് അങ്ങോട്ട് ക്ലിയർ ആയില്ല. ആ
അതായത് ഞാൻ ആ രാംകുമാർ,
അല്ല ബാലുവേ, എന്തായി?
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ബാലചന്ദ്രൻ തമ്പി.
ഓ ഇപ്പൊ ക്ലിയർ ആയിട്ട് മനസ്സിലായി, കാര്യം നടന്നില്ല. അപ്പൊ പിന്നെ കേസ് കൊടുക്കല്ലേ ബാലു?
എൻ്റെ രാംകുമാർ, അവന്മാർ ഇന്നത്തെ ദിവസം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കേസ് കൊടുത്തിട്ട് എന്ത് കാര്യം? ഇപ്പൊ തന്നെ കൊടുക്കണം പണി, ഇപ്പൊ കൊടുക്കണം.
അയ്യ, അവർ അടി ഉണ്ടാക്കാനൊന്നും പോണ്ടെന്ന്.
രാംകുമാറെ, എൻ്റെ കയ്യിൽ നിന്ന് അടിയുള്ള മിനിമം കുറച്ച് യോഗ്യതയെങ്കിലും വേണം.
അടിയുള്ള യോഗ്യതയൊക്കെ വേണോ അച്ഛാ?
ആ യോഗ്യത വേണം, എൻ്റെ കയ്യിൽ നിന്ന് അടിയുള്ള യോഗ്യത വേണോടാ.
അല്ല അപ്പൊ എന്താ ചെയ്യാ ഉദ്ദേശം?
ദേശം രാമന്മാർ കണ്ടോ ഷൂട്ട് നിർത്തി അവന്മാർ കാറിൽ നിരനിരയായിട്ട് പലായനം ചെയ്യണ കാണാം.
ഓക്കെ, അപ്പോൾ anyway all the best.
Okay,
വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കട്ടെ. കാണാട്ടാ, എന്നെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഓക്കെ. എനിക്ക് ഷൂട്ടിംഗ് സെറ്റ് സിനിമാക്കാരെന്ന് പറഞ്ഞാൽ പണ്ടേ കണ്ടുകൂടാ.
അതെന്താ?
എടാ, ഞാൻ ഒരുപാട് സംവിധായകന്മാരടുത്ത് പ്രൊഡക്ഷൻ കൺട്രോളന്മാരുടെ ചാൻസ് വെച്ച് പോയിട്ടുണ്ടാ. ഒറ്റയാണ് ഞാൻ അടുപ്പിച്ചിട്ടില്ല. അതിനുശേഷം എനിക്ക് അമ്മയുടെ തീർത്ത തീരത്ത പകയാണ്. ഇത് ഞാൻ കത്തിക്കും, സെറ്റ് കത്തിക്കും.
എന്തോന്ന്
നീ ഏ വേണ്ട, നിന്നെ കൊണ്ടൊരു കാര്യമുണ്ട്, വാടാ.
ലച്ച, ഞാൻ എന്നാ പോട്ടാ. ഏ ഏ
ഷൂട്ട് സിനിമ നടന്മാർ ഇതൊക്കെ കാണുമ്പോണ്ടട്ടാ എന്റെ വാടാ.
തുറന്ന്
എന്താടാ?
എന്തിനാ നമ്മള് വന്നത്?
ഡേയ് കുമാരേ, ജനറേറ്റർ ഉണ്ടെങ്കിലല്ലേ ഷൂട്ട് നടത്തുള്ളൂ.
ഏ ആ ആ അച്ഛൻ ജനറേറ്റർ അടിച്ചോണ്ട് പോകുമ്പോടാ.
എടാ മണ്ട, എന്തിനാ അടിച്ചോണ്ട് പോണത്?
ഏ
ഇത് വർക്കിംഗ് കണ്ടീഷൻ അല്ലാതാക്കണം. ഇപ്പം എങ്ങനെ ഷൂട്ട് നടക്കും?
പൊളിച്ച്. അത് പിന്നെ അല്ലേ നേരെ വർക്ക് ചെയ്യണ സാധനം പണിയത് കൊളമൊക്കെ അച്ഛനെ കേട്ടുള്ളൂ വേറെ ആള്.
തമാശ അടിക്കല്ലേ, ചുറ്റും നോക്കിക്കോ.
ഓ
നോക്കിയാ കഴിച്ചു.
ഓ.